ഹലോ, നമസ്കാരം. ഞങ്ങൾ ഏകദേശം കല്യാണം കഴിഞ്ഞിട്ട് 11 വർഷത്തോളമായി. ഞങ്ങളൊരു കുട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾക്ക് സക്സസ് ആയില്ല. അങ്ങനെ ലാസ്റ്റാണ് ഞങ്ങൾ പരപ്പനങ്ങാടിയിലുള്ള Nahas Hospital ഇൽ എത്തുന്നത്. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫലമായി 2024 മാർച്ച് 22-ന് ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിന് ദൈവം നൽകി അനുഗ്രഹിച്ചു. അതിൻ്റെ സന്തോഷം ഞങ്ങൾ ഈ അവസരത്തിൽ പറയുകയാണ്. പിന്നെ Nahas Hospital ഇനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയും സന്തോഷമുണ്ട്. ഇപ്പം ഞങ്ങൾ 8-9 മാസത്തോളം ഞങ്ങൾ ഹോസ്പിറ്റലിൽ താമസിച്ച് തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ അനുഭവിച്ച ഇവരുടെ സ്നേഹവും കരുതലും ഇവർ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇവിടുത്തെ രചന മാഡത്തിൻ്റെ ആയാലും ഷഹനാസ് മാഡത്തിൻ്റെ ആയാലും മറ്റ് ഡോക്ടർമാരാണെങ്കിലും അതുപോലെ ഇവിടുത്തെ നഴ്സുമാർ, മറ്റ് സ്റ്റാഫുകൾ എല്ലാവരോടും ഞങ്ങളോട് അതിയായ സ്നേഹവും കരുതലുമാണ് കാണിച്ചിരുന്നത്. സ്വന്തം വീട് പോലെ തന്നെ ആണ് ഞങ്ങൾക്ക് ഇവിടെ അനുഭവപ്പെട്ടത്. അതുകൊണ്ട് വീട് വിട്ടു നിൽക്കുന്ന ഒരു ഫീല് ഞങ്ങൾക്ക് അനുഭവിച്ചിട്ടില്ല. അത്രയും നല്ല സന്തോഷവും സ്നേഹവുമുണ്ട്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോകുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ട് ഇവിടുന്ന് വിട്ടുപോകുന്നതിൽ. ഏതായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ സക്സസ്സായി നടന്നു. ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. ഇവിടെ സഹായിച്ച രചന മേഡത്തോട് അതിയായ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഷഹനാസ് മേഡത്തിനോട്. Thank you, thank you everyone for supporting us.